അഭയാക്കേസിൽ നിരപരാധികളെ പ്രതികളാക്കിയ CBI ഉദ്യോഗസ്ഥൻ നന്ദകുമാറിനെതിരെ ഹൈക്കോടതി. സാധാരണ പോലീസ് അന്വേഷിച്ചിട്ട് എങ്ങും എത്താതെ പോകുന്ന കേസുകളിൽ തുമ്പുണ്ടാക്കാനെത്തുന്ന പ്രമുഖ കേന്ദ്ര അന്വേഷണ ഏജൻസിയാണ് CBI. പ്രമാദമായ കേസുകൾക്ക് ഒരു കാലത്ത് CBI അന്വേഷണം ഒരു ട്രെൻഡ് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ നേരറിയാൻ CBI എന്നത് തിരുത്തി പറയേണ്ട സ്ഥിതിയാണ് സംജാതമായിരിക്കുന്നത്. കാരണം ആടിനെ പട്ടിയാക്കിയും പട്ടിയെ പേപ്പട്ടിയുമാക്കിയും നീതിപീഠത്തിന്റെ സനാതനമായ ആപ്തവാക്യത്തെ കീഴിന്മേൽ മറിച്ച് കേസുകൾ അട്ടിമറിക്കുന്നതിൽ വൈദഗ്ധ്യം നേടിയ വ്യക്തി എന്ന ആക്ഷേപം നേരിടുന്ന നന്ദകുമാരൻ നായർ എന്ന CBI ഉദ്യോഗസ്ഥനെതിരെ കേരള ഹൈക്കോടതി ശക്തമായ പരാമർശങ്ങൾ നടത്തിയിരിക്കുകയാണ്. 11 വർഷങ്ങൾക്ക് മുമ്പ് മലബാർ സിമന്റ്സിൽ നടന്ന 400 കോടി രൂപയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട് സെക്രട്ടറി V ശശീന്ദ്രനും രണ്ട് മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിന്റെ ദുരൂഹതകൾ ഇന്നും തുടരുമ്പോൾ ഉന്നതരായ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യം ഒരുക്കിക്കൊണ്ട് നന്ദകുമാരൻ നായർ കള്ളത്തെളിവുകൾ ഉണ്ടാക്കിയെന്നാണ് കഴിഞ്ഞ നവംബർ 30-ന് ഹൈക്കോടതിയിൽ ജസ്റ്റിസ് P Somarajan നടത്തിയ പരാമർശം. സ്വാധീനങ്ങൾക്ക് വഴിപ്പെടാതെ നിഷ്പക്ഷമായി കേസുകൾ അന്വേഷിച്ചിരുന്ന CBIക്ക് ചീത്തപ്പേരുണ്ടാക്കുന്ന തരത്തിൽ കള്ളത്തെളിവുകൾ ഉണ്ടാക്കി കേസുകൾ അട്ടിമറിക്കുന്നതിൽ വിരുദ്ധനാണ് നന്ദകുമാരൻ നായരെന്ന് മുമ്പും ആക്ഷേപമുണ്ടായിരുന്നു. പല അന്വേഷണ ഏജൻസികളും മാറി മാറി അന്വേഷിച്ചിട്ടും വൈദികനും കന്യാസ്ത്രീയും അഭയ കേസിൽ കുറ്റക്കാരല്ലെന്ന നിഗമനത്തിലാണ് എത്തിച്ചേർന്നത്. എന്നാൽ സഭയെ പൊതുസമൂഹത്തിൽ അവഹേളിക്കുന്നതിനായി കച്ചമുറുക്കിയിറങ്ങിയ ചിലരുടെ ശക്തമായ കരുനീക്കങ്ങൾക്ക് വഴങ്ങി 2008 നന്ദകുമാരൻ നായർ കള്ളത്തെളിവുകൾ ചമച്ചൊരുക്കിയാണ് നിരപരാധികളായ വൈദികരെയും കന്യാസ്ത്രീയെയും കേസിൽ കുരുക്കിയത് എന്നാണ് ആരോപണം. ഹീനമായ കളികളുടെ ഒടുവിൽ CBI കോടതി ശിക്ഷിച്ച പ്രതികൾക്ക് ജാമ്യം അനുവദിക്കുകയും ശിക്ഷാ നടപടികൾ മരവിപ്പിക്കുകയും ചെയ്തുകൊണ്ട് കേരള ഹൈക്കോടതി നീതിയുക്തമായ വിധി പ്രസ്താവിക്കുകയായിരുന്നു. ഈ സംഭവത്തെ മലബാർ സിമന്റ്സ് കേസിൽ ഹൈക്കോടതിയുടെ പരാമർശവുമായി ചേർത്ത് പഠിക്കുമ്പോൾ ഒരു കാര്യം കൂടുതൽ വ്യക്തമാവുകയാണ്. ആക്ഷൻ കൗൺസിൽ എന്ന പേരിൽ സഭാവിരുദ്ധരുടെ ഉപജാപക സംഘം നന്ദകുമാരൻ നായർ എന്ന ഉദ്യോഗസ്ഥനെ കൂട്ടുപിടിച്ചു നടത്തിയ കരിങ്കാലിപ്പണികളായിരുന്നു സിസ്റ്റർ അഭയ മരണപ്പെട്ട കേസിലെ അറസ്റ്റുകളിലേക്ക് നയിച്ചതെന്ന നിഗമനത്തിലെത്താൻ അധികം തലപുകയ്ക്കേണ്ട ആവശ്യമില്ല.
വൈദികർക്കെതിരെ വ്യാജ പരാതിയുമായി കോടതിയിലെത്തിയിട്ട് കോടതിയുടെ ശകാരം കേട്ട് നാണം കെട്ട കളർകോട് ഗോപാലിനെയും സദാസമയവും ലഹരിക്ക് അടിമപ്പെട്ട് ജീവിച്ചിരുന്ന തസ്കരവീരൻ അടയ്ക്ക രാജുവിനെയും നന്ദകുമാരൻ നായർ സ്ക്രിപ്റ്റ് എഴുതി പഠിപ്പിച്ച് പറയിപ്പിച്ച മൊഴികളുടെ മാത്രം പിൻബലത്തിലായിരുന്നു 16-ലധികം വർഷങ്ങൾ തെളിവില്ലാതെ കിടന്ന അഭയ കേസിൽ നിരപരാധികളായ പ്രതികൾ തൽക്കാലത്തേക്കെങ്കിലും ശിക്ഷിക്കപ്പെട്ടത് എന്ന ആരോപണങ്ങൾക്ക് ഇപ്പോൾ കൂടുതൽ വ്യക്തത വരികയാണ്. ഒരു ക്രെഡിബിലിറ്റിയും ഇല്ലാത്ത സാക്ഷികളുടെ മൊഴികളിലെ വൈരുദ്ധ്യം സാമാന്യ ബോധമുള്ളവർക്കെല്ലാം മുമ്പേ തന്നെ ബോധ്യമായതായിരുന്നു. നന്ദകുമാരൻ നായരുടെ വഴിവിട്ട കളികളാൽ വൈദികന് ഇരട്ട ജീവപര്യന്തവും സിസ്റ്റർക്ക് ജീവപര്യന്തവും ലഭിച്ചെങ്കിലും വിധിയെ മരവിപ്പിച്ച് അവർക്ക് ജാമ്യം നൽകിക്കൊണ്ട് ഹൈക്കോടതി നീതിയുക്തമായി ഇടപെടുകയായിരുന്നു. മലബാർ സിമന്റ്സ് കേസിൽ കോടതി നന്ദകുമാരൻ നായർക്കെതിരെ തിരിഞ്ഞ ഈ ഘട്ടത്തിൽ കള്ളത്തെളിവുകൾ നിരത്തി അഭയ കേസും അട്ടിമറിക്കാൻ നന്ദകുമാരനുമായി ഗൂഢാലോചന നടത്തിയത് ആരൊക്കെയാണ് എന്നതുകൂടി അന്വേഷിച്ച് വെളിച്ചത്ത് വരേണ്ടതാണ്. അഭയ കേസിൽ മാത്രമല്ല, പുത്തൂർ ഷീലാവധ കേസിലും കവിയൂരിലെ പൂജാരിയുടെ മകൾ അനഘയുടെ മരണക്കേസിലും വഴിവിട്ട നീക്കങ്ങൾ നടത്തുകയും അതിന് കോടതിയുടെ ശാസന കേൾക്കേണ്ടി വരികയും ചെയ്തയാളാണ് ഈ നന്ദകുമാരൻ നായർ. ഏതായാലും കാട്ടാനയ്ക്ക് ലാടം പണിയുന്ന ഈ ഉദ്യോഗസ്ഥന്റെ തനി നിറം പുറത്തു കൊണ്ടുവരാനുള്ള ശക്തമായ നീക്കത്തിലാണ് മരണപ്പെട്ട ശശീന്ദ്രന്റെ സഹോദരനായ ഡോക്ടർ സനൽകുമാർ. ആ നീക്കങ്ങൾ വിജയിച്ചാൽ അഭയ കേസിൽ പ്രതികളായി വർഷങ്ങൾ ജയിലിൽ യാതന അനുഭവിക്കേണ്ടി വന്ന വൈദികരുടെയും സന്യസ്തരുടെയും നിരപരാധിത്വം കൂടുതൽ ഉറപ്പിക്കപ്പെടും.